Dileep ഇൻ്റെയും കാവ്യയുടെയും മകളായ mahalakshmi എപ്പോഴും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. വളരെ ചെറിയ പ്രായത്തിലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരപുത്രിയാണ് mahalakshmi എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും എല്ലാവരും ഏറ്റെടുത്ത ഒന്നുകൂടിയായിരുന്നു ഇതെന്ന് കൂടി കൂട്ടിച്ചേർക്കണം. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരമായി അതിവേഗമാണ് മാറിയത് mahalakshmi. ഇപ്പോഴിതാ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറുന്ന mahalakshmi യുടെ ഏറ്റവും പുതിയ വീഡിയോ ആണ് വൈറലായി മാറിയിരിക്കുന്നത്. ഒരു പ്രോഗ്രാമിന് വേണ്ടി ഒരുങ്ങുന്ന കാവ്യ, കാവ്യയുടെ അടുത്ത് പൊന്നുപോലെ കാവ്യ നോക്കാൻ നിൽക്കുന്ന മകൾ മാമാട്ടി. ഇപ്പോൾ mahalakshmi യുടെ വീഡിയോ ഇങ്ങനെയാണ് വൈറലാകുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണിയെയും അടുത്ത് കാണാം. കാവ്യ എപ്പോൾ ഒരുങ്ങാൻ പോയാലും അപ്പോൾ കൂടെ ഉണ്ടാവുക ഉണ്ണി തന്നെയാണ്. അതുകൊണ്ട് ഉണ്ണിക്ക് മാമാട്ടിയെ നന്നായി അറിയാം. ഒരുങ്ങാനൊക്കെ വലിയ ഇഷ്ടമാണ് മാമാട്ടിക്ക്. ഇപ്പോൾ അമ്മ ഒരുങ്ങുമ്പോൾ തന്നെയും ഒരുക്കുമെന്ന പ്രതീക്ഷയിൽ അമ്മയോടൊപ്പം നിൽക്കുകയാണ് മാമാട്ടി ചെയ്യുന്നത്. അമ്മയ്ക്ക് ചൂടെടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് അമ്മയ്ക്ക് വീശിക്കൊടുക്കുന്നുണ്ട്. അവസാനം ഉണ്ണിയോടൊപ്പം ഒരു സെൽഫി പോസ്റ്റ് ചെയ്യാനെത്തിയപ്പോഴേക്കും കൂടെ കയ്യിലൊരു ബാർബി ഡോളിനെയും എടുത്തു. അങ്ങനെ ഇപ്പോൾ മാമാട്ടി സോഷ്യൽ മീഡിയയിൽ വീണ്ടും തരംഗമാവുകയാണ് എന്ന് പറയാം. ഉണ്ണിയുടെ ഈ പോസ്റ്റിലൂടെയാണ് വീണ്ടും മാമാട്ടിയെ കുറേയധികം നാളുകൾക്ക് ശേഷം പ്രേക്ഷകർ കാണുന്നത്. ഇപ്പോൾ അങ്ങനെ അധികം താരവിവാഹങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് തന്നെ മാമാട്ടിയെ കാണലും കുറവാണ്. അതുകൊണ്ട് കുറേയധികം നാളുകൾക്ക് ശേഷം മാമാട്ടിയെ കണ്ടതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർ തന്നെ അറിയിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ ഉണ്ണിയുടെ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നു. എത്ര നാളുകളായി മാമാട്ടിയെ കണ്ടിട്ട്, നല്ല സന്തോഷമുണ്ട്. മാമാട്ടിയുടെ ചിത്രങ്ങൾ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആശ്വാസമായി. ഞങ്ങൾ കാത്തിരിക്കുന്ന ഒരു പ്രധാന വാർത്ത തന്നെയായിരുന്നു മാമാട്ടിയുടെ വാർത്ത. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുകയുമാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്നിതിനെ പറയാനും കാരണമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത അങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കുന്നത്. പ്രേക്ഷകർക്കും വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ടൊരു വാർത്തയാണ് മാമാട്ടിയുടെ വാർത്ത. എപ്പോൾ ഒരുങ്ങാനുണ്ടെങ്കിലും അല്ലെങ്കിൽ കാവ്യയ്ക്ക് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അതിന് മേക്കപ്പുമായി അടുത്തെത്തുന്നതും കാവ്യയുടെ സാഹോദര്യ സ്ഥാനമുള്ളൊരു വ്യക്തിയുമാണ് Unni PS. Celebrity makeup artist ആണെങ്കിലും എല്ലാവർക്കും ഉണ്ണിയെ സുപരിചിതമായി മാറിയത് കാവ്യയ്ക്ക് മേക്കപ്പ് ചെയ്ത് തന്നെയാണ്. കാവ്യയെ മേക്കപ്പ് ചെയ്ത് തന്നെയാണ് പല താരങ്ങളുടെയും മേക്കപ്പ് ഉണ്ണിയുടെ കൈകളിലേക്ക് എത്തിയത്. എല്ലാവരെയും വളരെ നന്നായി അണിയിച്ചൊരുക്കാൻ സാധിക്കുന്ന ഉണ്ണി ഇന്ന് മലയാളത്തിലെ പ്രശസ്തമായൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെയാണ്. ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് അക്ഷരാർത്ഥത്തിൽ വിളിക്കാൻ പറ്റുന്ന ഉയരത്തോളം ഉണ്ണി ഇപ്പോൾ വളർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഉണ്ണിയെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണിയുടെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഇക്കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഉണ്ണിയുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഈ ചിത്രങ്ങളിൽ മാമാട്ടിയുടെ ചിത്രങ്ങൾ കൂടി പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി ഇത് വേഗം മാറുകയുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.